Hello guys, welcome back to my channel. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറേ നാളായി ഉമ്മ രാവിലെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഇലയപ്പമായിരുന്നു. ഇഡ്ഡലി തട്ടിൽ നിന്ന് ചൂടോടെ പാത്രത്തിലാക്കാനും ആ ആവിയിൽ തന്നെ ഇല അടർത്താനൊക്കെ ഉമ്മമാരെ കൊണ്ടേ പറ്റൂ. സത്യമല്ലേ? ഞാനാണേലും ഇപ്പം ഹാ ഹൂ എന്നൊക്കെ വിളിച്ചേനെ. ആ ആവിയിൽ ഇതെങ്ങനെയാണ് എന്തോ ഇവർ ഇലയൊക്കെ അടർത്തി എടുക്കുകയും അതിൽ നിന്നൊരു പീസൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യണത്. ഇവിടെ സാധാരണ ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള ഇലയപ്പമാണ് കൂടുതൽ. എപ്പോഴെങ്കിലും വഴിതെറ്റി അരിമാവിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. എൻ്റെ വാച്ചിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അതൊന്ന് ചാർജ് ചെയ്യാമെന്ന് കരുതി. പൊതുവേ ഇന്ന് ചാർജ് തീർന്നാൽ മറ്റന്നാളായിരിക്കും ഞാൻ ചാർജിൽ വെക്കാറ്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയി. എനിക്കിന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം, അതുകൊണ്ടാണ്. ഉമ്മായുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ പതിയെ ഞങ്ങൾ രണ്ടാളും റെഡിയായിട്ട് ഇറങ്ങി. ഞങ്ങൾ റോഡിൽ വന്നപ്പോൾ തന്നെ ഒരു ബസ് കിട്ടി. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പെത്തി. അവിടെ നിന്ന് അടുത്തൊരു ബസ് കയറണം. വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഓപ്പോസിറ്റ് പോകാനുള്ള ബസ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് വേഗം ക്രോസ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ബസ്സിൽ അത്ര തിരക്കില്ലാത്തത് കൊണ്ട് സീറ്റ് വേഗം കിട്ടി. അങ്ങനെ ഞങ്ങളൊടുക്കം ഹോസ്പിറ്റലെത്തി. എൻ്റെ താടിക്ക് താഴെ, അതായത് കഴുത്തിന് മുകളിലായിട്ടൊരു ചെറിയൊരു തടുപ്പ്. ആദ്യം കരുതിയത് തലനീരായിരിക്കുമെന്നാണ്. പക്ഷേ ഒന്നൊന്നര ആഴ്ചയായിട്ടും അത് മാറുന്നില്ല. ആ തടുപ്പ് അവിടെ തന്നെ ഉണ്ടെന്ന് താനും. പിന്നെ പതിയെ പതിയെ അത് താഴോട്ട് ഇറങ്ങുന്നുണ്ടോ എന്നൊരു ഡൗട്ടും. അങ്ങനെ പിന്നെ കരുതി ഒന്നൊന്നര ആഴ്ചയായി, അപ്പോൾ ഇനി വെച്ചുകൊണ്ടിരുന്നാലോ എന്ന് കരുതി കാണിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ് പോവാറ്. പക്ഷേ അവിടെ ഇപ്പം ENT ഇല്ല. ഇപ്പോൾ രണ്ട് ഹോസ്പിറ്റലിലും ENT ഇല്ലാത്തത് കൊണ്ട് പിന്നെ ENT ഉള്ളത് ഈ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ വന്നതാണ്. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കാണിച്ചു. ഡോക്ടർ മരുന്നൊക്കെ തന്നു. അങ്ങനെ പിന്നെ ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ മരുന്നൊക്കെ വാങ്ങി താഴേക്ക് നടക്കുമ്പോഴാണ് ഉമ്മാടെ കസിൻ ബ്രോയെ കണ്ടത്. ആളെ കണ്ടപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ സംസാരിച്ച് നിന്നു. അങ്ങനെ സംസാരിച്ച് നിൽക്കവെയാണ് എനിക്ക് ആൾ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങി തന്നത്. എൻ്റെ ഉമ്മ ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കടയിൽ നിന്നും പച്ചവെള്ളം പോലും വാങ്ങി കുടിക്കാത്ത കക്ഷിയാണ്. അപ്പോൾ പിന്നെ നോക്കണ്ടല്ലോ. അങ്ങനെ ആ കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു ചിക്കൻ ബിരിയാണി വാങ്ങിത്തന്നു. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ താഴെ തന്നെ ഒരു മാമി ബിരിയാണി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഊണാണ് നോക്കിയത്, പക്ഷേ ഊണ് അവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചിക്കൻ ബിരിയാണി എനിക്ക് വാങ്ങിത്തന്നു. പിന്നെ ഉമ്മായെയും കൊണ്ട് ഞങ്ങൾ കുഴപ്പം തോന്നാത്ത ഒരു കടയിൽ കയറി. അവരൊരു ലൈമും ചായയും സ്നാക്സും കഴിച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ബിരിയാണിയും കഴിച്ചു. അതിനുശേഷം ഒരു ഐസ്ക്രീമും ഞാൻ വാങ്ങി കുടിച്ചായിരുന്നു. ഞാൻ കുടിക്കുന്നുണ്ടപ്പോൾ ഉമ്മാക്കും ഒരു ചോക്കോബാർ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഉമ്മച്ചി ഒരു ചോക്കോബാർ വാങ്ങി കഴിച്ചു. അങ്ങനെ അവരോടും ബായ് പറഞ്ഞ് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് നടന്നു. എനിക്ക് പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊരു ഗുളിക വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങാൻ വേണ്ടി ഞാനൊരു മെഡിക്കൽ സ്റ്റോറിലേക്ക് കയറി. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടുത്തെ അത്യാവശ്യം നല്ലൊരു മെഡിക്കൽ സ്റ്റോറാണത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള തിരക്കും അവിടെ ഉണ്ട്. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഇപ്പം എന്തോ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ബസ്സുകളെല്ലാം പോകുന്ന റൂട്ടിലോട്ടാണ് നിർത്താറ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ ഒരു ബസ്, ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബസ് എങ്ങും നിർത്തുന്നില്ല. ഞങ്ങളിതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുക. പക്ഷേ ഈ ബസ് എങ്ങും നിർത്തുന്നില്ല. അതങ്ങ് താഴെ കൊണ്ടുവന്നാണ് നിർത്തിയത്. അപ്പോഴേക്കും ഈ ആളുകളെല്ലാം കൂടി ഇടിച്ചങ്ങ് കയറി. പിന്നെ ആ ബസ്സിൽ കയറാൻ പറ്റിയില്ല, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബസ് പോയാൽ വേറെയും കുറേ ബസ്സുകൾ വരുമല്ലോ. അതുകൊണ്ട് തന്നെ അടുത്ത ബസ്സിൽ പോകാമെന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. കണ്ടോ, ബസ്സിൽ നല്ല തിരക്കാണ്. ഈ ആളുകളിങ്ങനെ കുത്തി കയറാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്ന് തള്ളണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് മാറി നിന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് വേറൊരു ബസ് അവിടെ വന്ന് കിടന്നു. അങ്ങനെ പിന്നെ അതിൽ കയറിയിരുന്നു.
ഞാനറിഞ്ഞീല, ഞാനറിഞ്ഞീല, ഏതോ.
അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സിൽ പോകണതാണ് കുറച്ചും കൂടി നല്ലത്. അതാകുമ്പം നമുക്ക് നല്ലപോലെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ സുഖമായിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കാർമേഘം മൂടിക്കെട്ടുന്നത് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ കാഴ്ചയൊക്കെ കണ്ട് വണ്ടിയിലെ മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ വരാണ്. ഏതോ ഒരു സ്റ്റോപ്പിൽ നിർത്തിയപ്പം എനിക്ക് ആ പൂവും ആ മരവും കണ്ടപ്പം ഒരു കൗതുകം തോന്നി ഞാൻ വീഡിയോ എടുത്തതാണ്. ഈ മരത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നല്ല രസമുണ്ടായിരുന്നു പൂ കാണാൻ. അത്ര വലിയ തിരക്കില്ലാതിരുന്ന ബസ് ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയപ്പോഴേക്കും തിരക്ക് കൂടി കേട്ടോ. ഏതോ ഒരു റിസപ്ഷനോ എന്തോ പരിപാടിയാണ്. അപ്പം അതിലുള്ള ആൾക്കാരെല്ലാം നല്ല മഴ ആയതുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ കയറിയിരുന്നു. ബസ് അടുത്തെത്തിയപ്പോഴാണ് എല്ലാവരും കൂടി ഓടിപ്പാഞ്ഞ് വന്നത്. പക്ഷേ ഇതിൽ കുറേ അതിബുദ്ധിമാന്മാരും ഉണ്ട് കേട്ടോ ഞങ്ങളെപ്പോലെ. ഞാനൊക്കെ PSCയുടെ എക്സാമൊക്കെ എഴുതാൻ വേണ്ടി പോകുമ്പം എഴുതിയിട്ട് വന്നിട്ട് ആ സ്റ്റോപ്പിൽ നിന്നാൽ നമുക്കറിയാം നല്ല ആളാണ്. ഞങ്ങൾ കുറച്ചും കൂടി പിറകോട്ട് നടക്കും. പിറകോട്ട് ഈ സ്റ്റോപ്പിന് കുറച്ചും കൂടി മുന്നിലേയുള്ള സ്റ്റോപ്പിലേക്ക് നടന്ന് അവിടെ പോയി നിന്ന് വണ്ടി കയറും. അത് തന്നെയാണ് ഈ കല്യാണത്തിന് വന്ന ഒരു കുടുംബാംഗങ്ങളും ചെയ്തത്. അവർ ആദ്യമേ ഈ ഓഡിറ്റോറിയത്തിന് മുന്നേയുള്ള സ്റ്റോപ്പിൽ ചെന്ന് നിന്ന് അവിടുന്ന് കൈയാണിച്ച് കയറിയിട്ട് വണ്ടിക്കാരടുത്ത് പറയാം, അപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് നല്ല ആളുണ്ട് കേട്ടോ എന്ന്. അങ്ങനെ ഒരു 6 മണിയോടടുപ്പിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് എത്തി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെ വീട്ടിൻ്റെ അവിടെയും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള മഴയാണ് പെയ്തത്. അപ്പം റോഡൊക്കെ നിറച്ച് വെള്ളവും ഞങ്ങളെ വീട്ടിൽ കയറുമ്പോൾ തന്നെ മനസ്സിലായത്. പിന്നെ അറിയാലോ, നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മമാർ നമ്മളെ മുറ്റത്ത് നിർത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി പുറത്ത് ബാത്റൂമിൽ പോയി കുളിച്ചിട്ട് വരാൻ വേണ്ടി പറയും. അതുപോലെ തന്നെ എൻ്റെ മമ്മിയും ഹോസ്പിറ്റലിൽ പോയതല്ലേ, അതുകൊണ്ട് തന്നെ അതും കൊണ്ട് അകത്തോട്ട് കയറരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തന്നെ പിന്നെ പുറത്ത് ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പിന്നെ അകത്ത് കയറിയത്. അങ്ങനെ കുളിച്ച് പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങൾ കരുതി ഇനി എന്തായാലും ഫുഡും കൂടി കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ അത്താഴത്തിന് വേണ്ടിയിട്ട് ഉമ്മ ചോറും കറിയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ പിന്നെ ഒരു മുട്ടയും കൂടി പൊരിക്കാമെന്ന് കരുതി അങ്ങനെ മുട്ടയും പൊരിച്ചു, ചോറങ്ങ് കഴിച്ചു. പിന്നെ കഴിക്കാനുള്ള ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാമെന്ന് കരുതി അങ്ങനെ ഫോണിലൊക്കെ കുത്തി കുറേ നേരം ഇരുന്നു. അങ്ങനെ ഫോണിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും കയറി കിടന്നങ്ങ് ഉറങ്ങി. മഴയും കൂടിയല്ലേ, നല്ല സുഖമാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഈ ചാനലെന്ന് പറയുന്നത് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സുള്ളൊരു കുഞ്ഞൊരു ചാനലാണ്. അപ്പം ഞാൻ ഇടുന്ന ഈ വീഡിയോ ഈ സബ്സ്ക്രൈബേഴ്സിൽ പലരും കാണാറില്ല. വളരെ കുറവാണ് എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. ഈ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഫുള്ള് കണ്ടാലും മതി, പക്ഷേങ്കിൽ അവരാരും കറക്റ്റായിട്ട് കാണുന്നില്ല. വളരെ കഷ്ടമാണ്. നിങ്ങൾ മാക്സിമം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണല്ലോ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.